നമസ്തേ. ആധുനിക ഹിന്ദു സമാജ സമുദായ നേതാക്കൾ മതേതര രാഷ്ട്രീയത്തിന്റെ ചട്ടുകങ്ങൾ. വെള്ളാപ്പള്ളിയുടെ ഇസ്ലാം വിരുദ്ധ നാടകം ആർക്കു വേണ്ടി? നപുംസക നിലപാടുടമയായ സുകുമാരൻ നായരുടെ ശരിദൂര സിദ്ധാന്തം ആർക്കു വേണ്ടി? ബ്രാഹ്മണിക് ഹെജിമണി എന്ന മയക്കുമരുന്ന് കുത്തിവെച്ച ഹിന്ദു വിരുദ്ധ മനോനിലയുമായി രാജ്യവിരുദ്ധ രാഷ്ട്രീയ പാർട്ടികളെ പിന്നാലെ ഭൃത്യന്മാരായി പട്ടികവിഭാഗത്തെ നയിക്കുന്ന നേതാക്കൾ കുഴലൂതുന്നത് ആർക്കു വേണ്ടി? ജനാധിപത്യ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി തങ്ങളുടെ സമുദായത്തിന് ആവശ്യമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഏതെങ്കിലും ഹിന്ദു സമാജ സമുദായ നേതാക്കൾ സാധിച്ചിട്ടുണ്ടോ? എന്നാൽ തങ്ങളുടെ കുടുംബത്തിനും പാർശ്വവർത്തികൾക്കും ആവശ്യമായ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിലും തങ്ങളുടെ നിയമവിരുദ്ധ ചെയ്തികൾക്ക് സാധൂകരണം നടത്തുന്നതിനുമായി മാത്രമാണ് ഹിന്ദു സമുദായ നേതാക്കൾ രാഷ്ട്രീയ പാർട്ടികളെ വിരട്ടുന്നതായി നാം കണ്ടിട്ടുള്ളത്. അതിനുവേണ്ടി ഓന്ത് നിറം മാറുന്നത് പോലെ തങ്ങളുടെ നിലപാട് മാറ്റങ്ങൾക്കും സ്വാർത്ഥരായ ഹിന്ദു സമുദായ നേതാക്കൾ തയ്യാറാകുന്നു. ഹിന്ദു സമാജം നേരിടുന്ന വെല്ലുവിളികൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണോ? സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ നാളിതുവരെയായിട്ടും ഹിന്ദുവിന്റെ പ്രശ്നങ്ങൾ പരിഹൃതമായിട്ടില്ലെങ്കിൽ അത് ഏകപക്ഷീയ മതേതരത്വം എന്ന കടുക്ക കഷായം കുടിച്ച് ഇതര മതസ്ഥർക്കും രാഷ്ട്രീയ പ്രഭുത്വത്തിനും അടിമകളായ ഹിന്ദുക്കളുടെ ഷണ്ഡിത്യമാണ് അതിന് കാരണം. ഏതെങ്കിലും ഒരു ഹൈന്ദവ സമുദായ നേതാവ് ഹിന്ദു സമാജത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം വായ തുറന്നിട്ടുണ്ടോ? തികച്ചും വ്യക്തിപരമായ സ്വാർത്ഥ വിഷയങ്ങൾക്കല്ലാതെ ഇക്കൂട്ടർ ഹിന്ദു സമാജം നേരിടുന്ന പൊതുവിഷയങ്ങളിൽ അഭിപ്രായം പറയാറുണ്ടോ? ശബരിമല വിഷയത്തിൽ പിണറായി നിർമ്മിച്ച വ്യാജ ചെമ്പോല ഉയർത്തിപ്പിടിച്ച ഹിന്ദു ഐക്യശ്രമത്തെ കമ്മ്യൂണിസ്റ്റ് മതത്തിന് വേണ്ടി തകർത്തതാരാണ്? അടുത്ത കാലത്തുണ്ടായ ഭാരതാംബ വിഷയത്തിൽ ദേശസ്നേഹികളെന്ന് വീമ്പിളക്കുന്ന ഹിന്ദു സമുദായ നേതാക്കൾ ഉറക്കം നടിച്ചത് ആർക്കു വേണ്ടിയായിരുന്നു? ഭരണഘടനാ പ്രകാരം സംസ്ഥാനത്തെ പ്രഥമ പൗരനായ ഗവർണറെ വഴിനീളെ ഉപദ്രവിക്കുന്ന ഭീകര സംഘടനയായ എസ് എഫ് ഐയെ നിലയ്ക്ക് നിർത്താൻ ഇക്കൂട്ടർ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മയക്കുമരുന്ന് കച്ചവടവും ലൈംഗിക ആഭാസവും പരിശീലിപ്പിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളെ വിദ്യാലയങ്ങളിൽ നിന്ന് അകറ്റാനുമുള്ള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി രണ്ടായിരത്തി പതിമൂന്നിൽ പുറപ്പെടുവിച്ച വിദ്യാലയ രാഷ്ട്രീയ നിരോധനം എന്ന ഉത്തരവിനെ ചുവടുപിടിച്ച വിദ്യാലയങ്ങളെ കലാപങ്ങളാക്കുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിച്ച കൗമാര തലമുറയെ രക്ഷിക്കണമെന്ന് പറയാൻ ഹിന്ദു സമുദായ നേതാക്കൾ തയ്യാറായോ? പെരുന്ന പോപ്പിന് വ്യക്തിപരമായ നഷ്ടം വരുമ്പോൾ ചാടിയിറങ്ങി രാഷ്ട്രീയക്കാരെ കുറ്റപ്പെടുത്തും. അപ്പോൾ സെറ്റിൽമെന്റ് ആകും. ഇത് തന്നെയാണ് വെള്ളാപ്പള്ളിയും പുന്നലയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ സമദൂരം പറഞ്ഞ പെരുന്നക്കാരൻ ഇസ്ലാമിക് നെഹ്റുവിയൻ കോൺഗ്രസിനെ പിന്തുണയ്ക്കും. പുരാണം പറഞ്ഞ് ബ്രാഹ്മണിക് ഹെജിമണി വാരിപ്പുതച്ച് പുന്നല ഹിന്ദുവിരുദ്ധ നിലപാടുമായി എഴുന്നള്ളും. കമ്മ്യൂണിസ്റ്റ് മതം പ്രതിസന്ധികളെ നേരിടുമ്പോൾ പിച്ചും പെയ്യും പറഞ്ഞ ചേർത്തലക്കാരൻ രക്ഷയ്ക്കെത്തും. ഇപ്പോൾ തന്നെ ഈഴവ വോട്ടുകൾ കമ്മ്യൂണിസ്റ്റ് മതത്തിൽ നിന്ന് ചോർന്നു പോകുന്നത് തടയാനാണ് ചേർത്തലക്കാരന്റെ ഇസ്ലാം വിരുദ്ധ പടനീക്കം എന്ന് കഴിഞ്ഞകാല അനുഭവം പരിശോധിക്കുന്ന സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം. സംസ്ഥാനതല തെരഞ്ഞെടുപ്പുകളിൽ ഇസ്ലാമിക ഭീകരരായ സുഡാപ്പി വോട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന തങ്ങൾക്ക് ഇപ്രാവശ്യം സുഡാപ്പി വോട്ടുകൾ ലഭിക്കില്ല എന്നാണ് കമ്മ്യൂണിസ്റ്റ് മത നേതൃത്വം വിശ്വസിക്കുന്നത്.
പാലക്കാട് നിലമ്പൂരും അവരുടെ നിഗമനത്തെ ശരിവെക്കുന്നു. തങ്ങൾക്ക് കാലങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈഴവ വോട്ടുകൾ തങ്ങളുടെ ഇസ്ലാം ഭീകര സഹായ നിലപാട് മൂലം ചോരുമെന്ന ഭയം കമ്മ്യൂണിസ്റ്റ് മത നേതാക്കൾക്കുമുണ്ട്. ഈ വോട്ടുകൾ പിടിച്ചു നിർത്തുന്നതിനാണ് സി പി എം തയ്യാറാക്കിയ തിരക്കഥ വെള്ളാപ്പള്ളിയെ കൊണ്ട് സ്റ്റേജിൽ ആടിക്കുന്നതെന്ന് പറയുന്നവരെ നമുക്ക് കുറ്റപ്പെടുത്താനാകുമോ? വെള്ളാപ്പള്ളി ഒരു ഇസ്ലാം വിരോധിയാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ്. കേന്ദ്ര സർക്കാർ പാസാക്കിയ പൗരത്വ നിയമത്തിനെതിരെ മുസ്ലിങ്ങൾക്ക് വേണ്ടി രംഗത്ത് വന്ന പരസ്യമായി പ്രതിഷേധിച്ച ഇന്ത്യയിലെ ഏക ഹിന്ദു സമുദായ സംഘടനാ നേതാവ് വെള്ളാപ്പള്ളി നടേശനാണ്. നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ വേദിയിൽ ചെന്ന് ഹിന്ദുത്വത്തിനെതിരെ മുസ്ലിങ്ങളും ഈഴവരും ഒന്നിച്ചു നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തതും ഇതേ വെള്ളാപ്പള്ളി നടേശൻ തന്നെയായിരുന്നു. അന്ന് പി എഫ് ഐ നിരോധിത സംഘടന ആയിരുന്നില്ല എങ്കിലും അതിന്റെ സ്വഭാവം എന്തായിരുന്നു എന്ന് എല്ലാ മലയാളികൾക്കും വ്യക്തമായിരുന്നു എന്നോർക്കണം. തങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടി സ്വന്തമായി കേരളം ഭരിക്കാമെന്ന വ്യാമോഹമൊന്നും ഇസ്ലാമിക ഭീകരർക്കില്ല. ഏതെങ്കിലും മുന്നണിയിൽ ചാരി നിന്നുകൊണ്ട് ശരീഅത്ത് നിയമങ്ങൾ നടപ്പാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഇസ്ലാമിക ഭീകര പ്രവർത്തനത്തെ സഹായിക്കുന്ന ഇതര സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് സർക്കാരുകളെ പോലെ അൽ കേരളത്തിലും തങ്ങൾക്ക് സമ്പൂർണ്ണ അവകാശമുള്ള ഒരു സർക്കാർ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നത് രഹസ്യമൊന്നുമല്ലല്ലോ. സ്വാർത്ഥമതികളായ ഹിന്ദു സമുദായ നേതാക്കൾക്കും അഴിമതിക്കാരും രാജ്യദ്രോഹികളുമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും വഴങ്ങാതെ ഭ്രഷ്ട് കൽപ്പിച്ചു മാറ്റി നിർത്താൻ ദേശസ്നേഹികളായ ഹൈന്ദവ സമാജം ഒറ്റക്കെട്ടായി തീരുമാനിച്ചാൽ നമുക്ക് അഴിമതിരഹിത വികസന സങ്കല്പമുള്ള ഒരു പ്രസ്ഥാനത്തെ കേരള ഭരണം ഏൽപ്പിക്കാൻ കഴിയുമെന്ന തീർച്ച.